ഒരു നാടിന്റെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുന്നു. പോത്താനിക്കാട് മഞ്ഞളാമ്പാറ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെയാണ് പദ്ധതിയുടെ പൂർത്തീകരണം.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പതിനഞ്ച് ലക്ഷം രൂപയും പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പതിമൂന്ന് ലക്ഷം രൂപയും വിനിയോഗിച്ച് സംയുക്തമായാണ് മഞ്ഞളാംപാറ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മൺമറഞ്ഞു പോയ ചെനയപ്പിള്ളിൽ സി വി യാക്കോബിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ മകൻ അജയ് സി യാക്കോബ് കിണർ നിർമ്മിക്കുവാൻ പഞ്ചായത്തിന് മൂന്ന് സെന്റ് സ്ഥലം വിട്ടുനൽകി. പദ്ധതി യാഥാർത്ഥ്യമായതോടെ ഒരു നാടിന്റെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരവുമായി. പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
പോത്താനിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ചുറ്റുമതിലിന് പണം വെച്ചിരിക്കുന്നു. അങ്ങനെ ഏത് ത- അതോടൊപ്പം തന്നെ വനിതാ ക്ഷേമ കേന്ദ്രം കഴിഞ്ഞ കാലങ്ങളിലും ആദ്യഘട്ടത്തിലും പണം വെച്ചു. ഇപ്പോൾ ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ വെച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കാൻ പോകുന്നു. റോഡുകളുടെ പേര് പറഞ്ഞാൽ ഈ വൈകിയ വേളയിൽ അരമണിക്കൂർ പറയാൻ കഴിയുന്ന തരത്തിൽ നിരവധി റോഡുകൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടു കൂടി ഇവിടെ നടക്കാറുണ്ട്. പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ എല്ലാ റിവിഷ- റിവിഷൻ സമയത്തും ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ആകെ വഴക്കിടാറുള്ള ഒരു ജനപ്രതിനിധി സാലി ചേച്ചിയാണ്. അപ്പൊ സാലി ചേച്ചിക്ക് എല്ലാ മെമ്പർമാരെയും തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ എല്ലാവർക്കും രാഷ്ട്രീയ ഭേദമന്യേ ഫണ്ട് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയുള്ള പ്ലാൻ ഫണ്ടാണ് വേണ്ടത്. കുടിവെള്ള പദ്ധതികൾ കൂടുതൽ നടപ്പിലാക്കാൻ കഴിയാത്ത സ്ഥലമാണ്. ഏത് സമയത്തും അതിനുവേണ്ടി തർക്കിക്കുകയും
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ജില്ലാ പഞ്ചായത്ത് member Ranikutty George, block panchayat standing committee ചെയർമാൻമാരായ സാലി ഐപ്പ്, ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Jinu Mathew, block മെമ്പർമാരായ നിസാമോൾ ഇസ്മയിൽ, Annie's Francis, Jose Meleth, N M Joseph, Dolly Saji, Shaji C John, Kunjamma Yakob, ward member Fijina Ali എന്നിവർ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.